ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ മാരക മയക്കുമരുന്നായ എൽ എസ് ഡി സ്റ്റാമ്പ് കൈവശം വച്ചെന്ന് കണ്ടെത്തി എഴുപത്തിരണ്ട് ദിവസം ജയിലിലടച്ച കേസിൽ നിർണായക വിവരം പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമാണ്. എക്സൈസിന് വ്യാജ വിവരം നൽകിയയാളെ കണ്ടെത്തി. ഇയാൾ കേസിൽ പ്രതിയാണ്. കേസിൽ പങ്കുണ്ടെന്ന് അന്വേഷക സംഘം കരുതുന്ന രണ്ടുപേർ ഹർജിയുമായി ഹൈക്കോടതിയിലുമെത്തി. കേസിൽ അടുത്തിടെ പ്രതി ചേർക്കപ്പെട്ട തൃപ്പൂണിത്തുറ എരൂർ സ്വദേശി നാരായണദാസ് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഷീല സണ്ണിയുടെ അടുത്ത ബന്ധുവിന്റെ സഹോദരി നേരത്തെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസന്വേഷിക്കുന്ന എക്സൈസ് സംഘം കുടുക്കാൻ ശ്രമിക്കുന്നുവെന്നും മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു ഇരുവരും ഹൈക്കോടതിയെ സമീപിച്ചത്. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി കഴിഞ്ഞ സെപ്റ്റംബറിൽ ഹൈക്കോടതിയെ സമീപിച്ചു. ബംഗളൂരുവിൽ വിദ്യാർത്ഥിയാണ് ഇവർ. ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയ എക്സൈസ് സംഘം ജാമ്യം കിട്ടാത്ത കേസുകളിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മറ്റും ഇവർ പറയുന്നു. ഷീല സണ്ണിയെ വ്യാജ കേസിൽ അറസ്റ്റ് ചെയ്തതിന് നടപടി നേരിടുന്ന സഹപ്രവർത്തകരെ രക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ ബലിയാടാക്കുന്നുവെന്നും ഇവർ ആരോപിച്ചിരുന്നു. തുടർന്ന് കേസിൽ നോട്ടീസ് അയച്ച കോടതി ഇവരെ അറസ്റ്റ് ചെയ്യരുതെന്നും അന്വേഷക സംഘത്തിന് നിർദ്ദേശം നൽകി. പിന്നാലെയാണ് സുഹൃത്ത് എന്ന് കരുതപ്പെടുന്ന അൻപത്തിരണ്ടുകാരനായ നാരായണദാസിലേക്ക് അന്വേഷണം എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ലഹരിമരുന്ന് കൈവശം വെച്ചതിന് ഷീല സണ്ണിയെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇന്റർനെറ്റ് കോളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. എന്നാൽ വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പുകളാണ് പിടികൂടിയതെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. കേസുമായി ബന്ധപ്പെട്ട് ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഷീല സണ്ണിയെ എഴുപത്തിരണ്ട് ദിവസം ജയിലിലടച്ച സംഭവത്തിലായിരുന്നു പിന്നീട് വഴിത്തിരിവുണ്ടായത്. Chalakudy she style beauty parlour ഉടമയായ ഷീലയുടെ ബാഗിൽ നിന്ന് എക്സൈസ് പിടിച്ചത് എൽ എസ് ഡി സ്റ്റാമ്പല്ലെന്ന രാസപരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ ഷീല എൽ എസ് ഡി കൈവശം വച്ചിട്ടുണ്ടെന്ന് അറിയിച്ചയാൾക്കായി എക്സൈസ് വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് ഷീലയുടെ മരുമകളുടെ സഹോദരിയുടെ പേര് ഉയർന്നു വന്നത്. ലഹരി വസ്തുക്കൾ കയ്യിൽ വയ്ക്കുന്നത് ഗുരുതര കുറ്റമായതിനാൽ കീഴ്ക്കോടതികളിൽ നിന്ന് ഷീലയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി മെയ് പത്തിന് ഷീല പുറത്തിറങ്ങി. ഫെബ്രുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് ഷീലയുടെ സ്കൂട്ടറിൽ നിന്ന് എക്സൈസ് സംഘം പന്ത്രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പ് പിടികൂടിയതായാണ് കേസ്. കാക്കനാട്ടെ റീജിയണൽ കെമിക്കൽ എക്സാമിനേഴ്സ് ലാബിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിൽ പിടിച്ചെടുത്തത് ലഹരിമരുന്നല്ലെന്ന് തെളിഞ്ഞതോടെ sheela sunny നൽകിയ ഹർജിയിൽ ലഹരിമരുന്ന് കേസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ലഹരിമരുന്ന് പിടികൂടുന്നതിന്റെ തലേ ദിവസം മരുമകളും സഹോദരിയും തന്റെ സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നുവെന്ന ഷീലയുടെ ആരോപണത്തെ തുടർന്ന് ലഹരിമരുന്ന് കേസ് കെട്ടിച്ചമച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശവും കോടതി നൽകിയിരുന്നു. എന്തായാലും എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നതിന് ശേഷമാണ് sheela sunny പുറത്തിറങ്ങിയത്. അതിനുശേഷം വീണ്ടും ബ്യൂട്ടി പാർലർ ആരംഭിക്കുകയും ചെയ്തു മറ്റൊരു പേരിൽ.